Instagram വഴി പരിചയപ്പെട്ട യുവതിയുമായുള്ള ഒരു ബന്ധം പ്രണയത്തിലായി. മൂന്ന് വർഷത്തെ പ്രണയത്തിനൊടുവിൽ വിവാഹ നിശ്ചയത്തിന് സംഘവുമായി വരനെത്തിയപ്പോൾ ഞെട്ടുന്ന കാഴ്ച. വധുവിന്റെ കൂട്ടർ പറഞ്ഞ സ്ഥലം ഭൂപടത്തിൽ പോലുമില്ല. അപ്പൊ എന്താണ് സംഭവിച്ചത്, എന്താണ് അവിടെ ഉണ്ടായത് എന്നൊക്കെ നമുക്ക് നോക്കാം. എത്ര തന്നെ പറഞ്ഞാലും ഈ സോഷ്യൽ മീഡിയ പ്രണയങ്ങൾ ആളുകളെ ഇങ്ങനെ കുടുക്കിക്കൊണ്ടേയിരിക്കും. ആളുകൾക്ക് എത്ര തന്നെ പറഞ്ഞാലും മനസ്സിലാകില്ല, ഈ വലയിൽ ചെന്ന് അങ്ങനെ വീഴും. അപ്പൊ നമുക്കൊപ്പം വിശേഷങ്ങൾ പങ്കുവെക്കാനുള്ളത്, ഈ കൗതുക കാഴ്ചയുടെ കഥയൊക്കെ പറഞ്ഞു തരാനുള്ളത് അനഘയാണ്. അനഘ, എന്താണ് അവിടെ സംഭവിച്ചത്? അ- അക്ഷരാർത്ഥത്തിൽ പറ്റിപ്പായിരുന്നു, ശശിയായി പോയല്ലേ?
ആ, ഹിമ, ആദ്യം തന്നെ വളരെ കഷ്ടമെന്ന് തന്നെ പറയും ദിലീപ് കുമാറിന്റെ അവസ്ഥ. ആ, ഈ ഒരു പറ്റി നമ്മൾ ഒരുപാട് തട്ടിപ്പുകളെ പറ്റി, ഓൺലൈൻ തട്ടിപ്പുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായി കുറെ സൈബർ തട്ടിപ്പിന്റെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത് സമാനമായ ഒരു തട്ടിപ്പ്, പക്ഷേ ആ, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഈ യുവാവിന്റെ പേര് ദിലീപ് കുമാർ എന്നാണ്. പഞ്ചാബ് ജലന്ധർ സ്വദേശിയാണ്. ഇദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്തിരുന്ന യുവാവായിരുന്നു. ഇദ്ദേഹം ആ, ഒരു മൂന്ന് വർഷമായി Instagram വഴി പരിചയപ്പെട്ട ഒരു പെൺകുട്ടിയുമായി അടുപ്പത്തിലായി സൗഹൃദത്തിലാവുന്നു. ആ, മൂന്ന് വർഷത്തെ പരിചയമുണ്ടെന്ന് ആലോചിക്കണം. ഈ മൂന്ന് വർഷം ഇവര് ആ, ഫോൺ ആ, ഫോൺ വിളികളിലൂടെ മാത്രമേ ഇവർ ബന്ധപ്പെട്ടിട്ടുള്ളൂ, ചാറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഇവരുടെ പ്രണയം പിന്നീട് വിവാഹത്തിൽ വിവാഹത്തിലേക്ക് ആ, പോകുന്നു. ആ, പിന്നെ ഈ ദിലീപ് കുമാർ നാട്ടിൽ വന്നതിന് ശേഷം ഈ യുവതിയുടെ ബന്ധുക്കളുമായിട്ടൊക്കെ സംസാ